ഗാസയുടെ 77 ശതമാനവും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് ഹമാസ് പറഞ്ഞതിന് പിന്നാലെ വെടിനിർത്തലിന് അമേരിക്ക സമർപ്പിച്ച 2 മാസം നീണ്ടു നിൽക്കുന്ന നിർദ്ദേശം പഠിച്ചുവരുന്നതായി ഹമാസ്. നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി അമേരിക്ക അറിയിച്ചു. ഉപരോധം തുടരുന്ന ഗാസയിൽ ചുരുക്കം സഹായ ട്രക്കുകൾക്ക് മാത്രമാണ് ഇസ്രയേൽ അനുമതി നൽകിയത് എന്ന് യുഎൻ വ്യക്തമാക്കി. യുഎസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ടുവെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി അമേരിക്ക. വൈറ്റ് ഹൌസ് വക്താവ് കരോലിൻ ലീവിറ്റിനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേൽ പിന്തുണയ്ക്കുന്ന വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസിന് കൈമാറിയിരുന്നത് എന്നും അവർ പ്രതികരിച്ചു. യുഎസ് സമർപ്പിച്ച നിർദ്ദേശം വിലയിരുത്തി വരികയാണെന്ന് ഹമാസും അറിയിച്ചു. 2 മാസം നീണ്ടുനിൽക്കുന്ന ആദ്യഘട്ടത്തിൽ 10 ബന്ദികൾക്ക് പുറമെ 18 മൃതദേഹങ്ങളും ഹമാസ് കൈമാറണം. ഇതിനു പകരമായി ഗാസയിലേക്ക് ആവശ്യമായ സഹായം ഉറപ്പാക്കുകയും നിശ്ചിത ശതമാനം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും ചെയ്യും. സമ്പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും വ്യവസ്ഥ ചെയ്യുന്നതാണ് രണ്ടാം ഘട്ടം. വ്യവസ്ഥകളുടെ പാലനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനായിരിക്കുമെന്നും പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിലുണ്ട്. ഗാസയിൽ ഹമാസിനെ അമർച്ച ചെയ്യും വരെ ആക്രമണം നിർത്തരുതെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗിവറും സ്മോട്രിക്കും ആവശ്യപ്പെട്ടു. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കും. സർക്കാർ അനുമതിയില്ലാതെ നിർമ്മിച്ച ഔട്ട് പോസ്റ്റുകൾ നിയമവിധേയമാക്കുമെന്നുൾപ്പെടെ 22 കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ഇസ്രയേൽ പ്രഖ്യാപിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ the guardian report ചെയ്തു. 1967-ലെ മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിലാണ് ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്തത്. അതിനുശേഷം തുടർച്ചയായി ഇസ്രയേൽ സർക്കാരുകൾ ഈ പ്രദേശത്തിന്മേലുള്ള നിയന്ത്രണം കർശനമാക്കി. പലസ്തീനികൾ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നത് തടയുക എന്നതിനായിരുന്നു ഈ നിയന്ത്രണം. ഇസ്രയേലി പ്രദേശങ്ങളെ സ്റ്റേറ്റ് ലാൻഡായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേൽ പലസ്തീൻ തർക്കങ്ങളുടെ പ്രധാന കേന്ദ്രമായി കൂടി വെസ്റ്റ് ബാങ്കിനെ കണക്കാക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സും ധനമന്ത്രി ബെസാലേൽ സ്മോട്രിച്ചുമാണ് ഈ നീക്കത്തിന് പിന്നിൽ. എന്നാൽ ഇത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധവുമാണ്. ആയിരക്കണക്കിന് പലസ്തീനികളെ ഒഴിപ്പിച്ചതിന് പിന്നാലെ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ജൂത കുടിയേറ്റത്തിന് അനുമതി നൽകി ഇസ്രയേൽ. 22 ജൂത കുടിയേറ്റ മേഖലകൾ സ്ഥാപിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പ്രഖ്യാപിച്ചു. നിലവിൽ 100-ലേറെ കുടിയേറ്റ മേഖലകൾ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 5 ലക്ഷത്തിലേറെ ജൂതരാണ് ഇവിടെ കഴിയുന്നത്. ഭവന സമുച്ചയങ്ങളും ഷോപ്പിംഗ് മാളുകളും ഫാക്ടറികളും പബ്ലിക് പാർക്കുകളും അടങ്ങുന്നതാണ് ഇസ്രയേൽ വികസിപ്പിക്കുന്ന കുടിയേറ്റ മേഖലകൾ. വെസ്റ്റ് ബാങ്കിൽ ആധിപത്യം ശക്തമാക്കാനും ഇസ്രയേലികൾക്കുള്ള ചരിത്രപരമായ അവകാശം ഉറപ്പിക്കാനും പലസ്തീൻ ഭീകരവാദത്തിനുള്ള മറുപടിയുമായാണ് കുടിയേറ്റമെന്ന് കാറ്റ്സ് ന്യായീകരിച്ചു. ഇസ്രയേലിന് ഭീഷണിയായി പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് തടയുകയും കുടിയേറ്റത്തിന്റെ ലക്ഷ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള പലസ്തീൻ അതോറിറ്റിയാണ് വെസ്റ്റ് ബാങ്ക് നിയന്ത്രിക്കുന്നതെങ്കിലും 30 ലക്ഷം പലസ്തീനുകൾ ഇസ്രയേലിന്റെ സൈനിക ഭരണത്തിന് കീഴിലാണ് കഴിയുന്നത്. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ആയിരങ്ങൾ ഭക്ഷണം ലഭിക്കാതെ വലയുകയാണ്. ഇസ്രയേൽ സൈനിക മേൽനോട്ടത്തിൽ ഗാസയിൽ മൂന്നാമത് താൽക്കാലിക ഭക്ഷ്യവിതരണ കേന്ദ്രം തുടങ്ങിയെങ്കിലും രൂക്ഷമായ പ്രതിസന്ധിക്കിത് കാരണമായി. കൂടുതൽ സഹായ ട്രക്കുകൾക്ക് അനുമതി നൽകിയും കുറ്റമറ്റ വിതരണ സംവിധാനത്തെ ചുമതലമേൽപ്പിച്ചും മനുഷ്യത്വപരമായ നടപടി സ്വീകരിക്കാൻ യുഎൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിലായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 70 പേർ കൂടി കൊല്ലപ്പെട്ടു. പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകി യമനിലെ ഹൂതികൾ ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് ഇന്നലെ വീണ്ടും മിസൈൽ ആക്രമണം നടത്തി. ഇതോടെ വിമാനത്താവളം താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. News desk, Keralakaumudi.